സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ. സിദ്ധാർത്ഥ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സർവകലാശാലയിലെ ക്യാമ്പസും ഹോസ്റ്റലും അദ്ദേഹം സന്ദർശിച്ചു. വിവരങ്ങളുമായി അർജുൻ ചേരുന്നുണ്ട്. അർജുൻ, സിദ്ധാർത്ഥന്റെ പിതാവ് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ എത്തിയ സാഹചര്യം എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ലക്ഷ്മി, ഇന്ന് വൈകിട്ടാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലേക്ക് സിദ്ധാർത്ഥിന്റെ പിതാവ് എത്തിയത്. അതായത് വളരെ വിഷമത്തോടെയാണ് അദ്ദേഹം അവിടേക്ക് എത്തിയത്. അവിടേക്ക് എത്തുകയും ആ പൂക്കോട് സർവകലാശാല മുഴുവൻ ചുറ്റി കാണുകയും ചെയ്തു, ചുറ്റി നടക്കുകയും ചെയ്തു. അതിനുശേഷം ഇയാൾ സിദ്ധാർത്ഥിന്റെ ഹോസ്റ്റലിലെത്തുകയും സിദ്ധാർത്ഥിന്റെ ഹോസ്റ്റൽ മുറി തുറന്ന ആ മുറികളൊക്കെ പരിശോധിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് അദ്ദേഹം തിരിച്ചുപോയത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഇത്തരത്തിൽ സിദ്ധാർത്ഥിന്റെ പിതാവ് വലിയ രീതിയിലുള്ള ഒരു രൂക്ഷ വിമർശനം സർക്കാരിനെതിരെ അടക്കം ഉന്നയിച്ചിരുന്നു. അതായത് CBIക്ക് കേസ് വിടുന്നതിൽ വലിയൊരു വീഴ്ച സർക്കാരിന് വന്നിരുന്നു. ആദ്യം തന്നെ കേസ് വിടുന്നതിൽ കാലതാമസമുണ്ടായി. അതായത് സർക്കാർ അങ്ങോട്ട് പ്രപ്പോസൽ കൊടുത്താൽ മാത്രമാണ് CBIക്ക് ഈ കേസ് ഏറ്റെടുക്കാൻ കഴിയുക. എന്നാൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പിന്നീട് ഈ CBIക്ക് കൈമാറി കൃത്യമായി കൊടുത്തില്ല എന്നുള്ളത് കൂടി ഒരു ആക്ഷേപമുണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു വിമർശനം കഴിഞ്ഞ ദിവസങ്ങളിലടക്കം പിതാവ് ഉന്നയിച്ചിരുന്നു. അതായത് തനിക്ക് സർക്കാരിൽ വിശ്വാസമില്ല, സർക്കാർ തന്നെ ചതിച്ചു എന്ന് തന്നെയാണ് പറഞ്ഞത്. മുഖ്യമന്ത്രിയും ആയ പിണറായി വിജയനും അതുപോലെ തന്നെ ഇത്തരം ഈ ഒരു സർക്കാരും തന്നെ ചതിച്ചു എന്ന് തന്നെയാണ് പിതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഇന്ന് പിതാവ് ഇത്തരത്തിൽ വെറ്റിനറി സർവകലാശാലയിൽ എത്തിയത്. ടി സിദ്ദിഖ് MLA അടക്കമുള്ളവർ അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഒരു വെറ്റിനറി കോളേജും അതുപോലെ തന്നെ സിദ്ധാർത്ഥിന്റെ മുറിയും സന്ദർശിച്ച ശേഷമാണ് പിതാവ് ഇവിടെ നിന്നും വയനാട്ടിൽ നിന്നും മടങ്ങിയത്. ലക്ഷ്മി.